ഓൾമോസ്റ്റ് ഒരു ഏഴ് പാട്ടുകളുണ്ട്. അപ്പം എന്റർടൈൻമെന്റ് പാക്കേജ് എന്ന് പറഞ്ഞത് എക്സാക്ട്ലി അത് തന്നെയാണ്. ഓൾമോസ്റ്റ് എല്ലാ ജോണറിലെ പാട്ടുകളും ഉണ്ട്. അപ്പം മൂന്ന് പാട്ട്, അതെ, മൂന്ന് പാട്ടുകൾ ഇതിൽ ഞങ്ങൾ പെർഫോം ചെയ്യുന്നതായിരിക്കും. ബാക്കി എന്തായാലും തിയേറ്ററിൽ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you, thank you so much. മലബാറിന്റെ power. Abuka, please come on to the stage. ആദ്യമേ ഞാൻ മൈക്ക് തരികയാണ് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട്. എന്താണ് കോഴിക്കോട്ടുകാരോട് പറയാനുള്ളത്? അതാ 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 പവർ പവർ പവർ.
നെല്ലിക്കാമ്പോയിൽ നൈറ്റ് റൈഡേഴ്സ് ഓക്കെ അല്ലേ? പത്താം തീയതി, ഒക്ടോബർ പത്താം തീയതി മാറ്റിയ എപ്പോഴും എന്നാണ് അത് പറയൂ.
ഇങ്ങോട്ട് വരുന്ന വഴിക്കൊന്ന് മാറ്റിയതോ.
എന്തായാലും നമ്മൾ പൊളിക്കും. ഓക്കെ അല്ലേ? അതായത് എല്ലാവരും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. എല്ലാം കൊണ്ടും തികഞ്ഞൊരു സിനിമ തന്നെയാണ്. എല്ലാവരും വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. Okay, thank you.
Thank you, thank you so.